നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രാഹാം നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ Pinarayi വിജയൻ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൌസിൽ ധനസെക്രട്ടറിയെ വിളിച്ചു വരുത്തിയാണ് നിർദ്ദേശം നൽകിയത്. തന്റെ ഓഫീസ് പറയുന്നത് താൻ പറയുന്നത് തുല്യമാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നയസമീപനങ്ങളെ ചൊല്ലി ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham തമ്മിൽ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ കേസടക്കം കെ എം എബ്രാഹാം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നാണ് ധനവകുപ്പിന്റെ പരാതി. ഇതിന് പിന്നാലെ വായ്പയെടുപ്പ് അടക്കം തന്നിഷ്ടപ്രകാരം ഉള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ധനവകുപ്പ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ധനമന്ത്രി ബാലഗോപാലിന്റെ നിർദ്ദേശാനുസരണമാണ് ധനവകുപ്പ് ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അതിഗുരുതര സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധനവകുപ്പ് ഒരു വഴിക്ക്, കിഫ്ബിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക വിഷയങ്ങളിൽ ഇടപെടുന്ന കെ എം എബ്രഹാം മറ്റൊരു വഴിക്ക്. ഇതാണിപ്പോൾ ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയത്. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നയത്തിനെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ തുടർ നടപടി സംസ്ഥാന സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രാലയവുമായി അനുനയ നീക്കങ്ങൾ നടത്തി സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളിൽ നീക്കുപോക്കുണ്ടാകാനുള്ള ധനവകുപ്പ് പരിശ്രമങ്ങൾ നിർണായക ഘട്ടത്തിൽ നിൽക്കെയാണ് തിരക്കിട്ട് കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. കാര്യം ചോദിച്ചവർക്ക് മുന്നിൽ ധനവകുപ്പ് കൈമലർത്തി. കേസ് നടത്തിപ്പെന്ന ആശയം മുന്നോട്ട് വെച്ചതും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് അത് നടപ്പാക്കിയതും chief principal secretary K M എബ്രാഹാമാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി നിശ്ചയിക്കുന്ന ഭരണഘടന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദം ചോദ്യം ചെയ്ത മുൻ അനുഭവമില്ലെന്നിരിക്കെ കേസ് ഇതുവരെ കോടതി വരാന്തയിൽ നിന്ന് ഇറങ്ങിയിട്ടുമില്ല. അതോടൊപ്പം കേരളത്തിന് കിട്ടാനുള്ളത് കിട്ടിയുമില്ല എന്ന അവസ്ഥയും ഉണ്ടായി. ധനവകുപ്പിനെ ഇരുട്ടിൽ നിർത്തുന്ന നടപടിയിൽ മന്ത്രി അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് കെ എം എബ്രാഹാം ക്യാബിനറ്റ് പദവിയോടെ കരുത്തനായതും. വിശ്വസ്തനായ കെ എം എബ്രഹാം മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടത്തില്ലെന്നിരിക്കെയാണ് ധനവകുപ്പിന്റെ അതൃപ്തിക്ക് വ്യാപ്തിയേറുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ എല്ലാറ്റിനും കാരണം ധനവകുപ്പിന്റെ പിടിപ്പുകേടെന്ന ആക്ഷേപം പാർട്ടിയിലും സർക്കാരിലും ശക്തമാണ്. ഇതിന് പിന്നാലെയാണ് വികസനത്തിനല്ല ക്ഷേമത്തിനാണ് മുൻഗണന എന്ന് വിലയിരുത്തി കിഫ്ബിയുടെ പ്രവർത്തനത്തിന് കടിഞ്ഞാണിടാൻ ധനവകുപ്പ് നീക്കം. പുതിയ വായ്പ തൽക്കാലം എടുക്കേണ്ടതാണ് കെ എം എബ്രാഹാം തന്നെ നേതൃത്വം നൽകുന്ന കിഫ്ബിക്ക് ധനവകുപ്പ് വാക്കാൽ നൽകിയ നിർദ്ദേശം. കൂടുതൽ കടമെടുക്കുന്നതിന് അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിച്ച കേരളത്തിന് തിരിച്ചടിയായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്ത അധിക കടമാണ്. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപത് വരെ ഐസക്കായിരുന്നു ധനമന്ത്രി. ഈ കാലയളവിൽ എടുത്ത അധിക കടം പിന്നീടുള്ള വർഷങ്ങളിലെ കടപ്പരിധിയിൽ കുറവ് വരുത്താൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വെട്ടിക്കുറച്ചത് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ കടപ്പരിധിയാണെന്നും സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥത കാരണം ഉണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി ഉത്തരവിൽ വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത് കിഫ്ബിയുടെ മാത്രം എടുത്ത കടമാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നാല് വർഷങ്ങളിൽ കേരളം അധിക കടമെടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാനം സമ്മതിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പതിനാല് ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ എടുത്ത ഈ കടം പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ വെട്ടിക്കുറയ്ക്കാനാകില്ലെന്നായിരുന്നു കേരളത്തിന്റെ വാദം. എന്നാൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ തുടക്കം മുതൽ കേരളത്തിന്റെ കടപ്പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തുന്നുണ്ട് എന്ന് കേന്ദ്രവാദം സുപ്രീം കോടതി തങ്ങളുടെ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി പതിനഞ്ച് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിമൂവായിരത്തി അറുപത്തി ഏഴ് കോടി എഴുപത്തിയെട്ട് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുമാണ് കടപ്പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ഫലത്തിൽ തോമസ് ഐസക് ധനകാര്യ മന്ത്രിയായിരുന്നപ്പോൾ എടുത്ത അധിക കടത്തിന് രണ്ടാം Pinarayi സർക്കാരിന്റെ കാലത്തെ കടപ്പരിധിയിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ വെട്ടിക്കുറവാണ് കേന്ദ്രം ഇതുവരെ വരുത്തിയത്. ഒരു ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ സംസ്ഥാനം കൂടുതൽ കടമെടുത്താൽ അടുത്ത ധനകാര്യ കമ്മീഷന്റെ കാലയളവിലെ കടപ്പരിധിയിൽ കേന്ദ്ര സർക്കാരിനെ കുറവ് വരുത്താമെന്നാണ് തങ്ങളുടെ പ്രാഥമിക വിലയിരുത്തലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിൽ ഭരണഘടനാ ബെഞ്ചാണെന്നും തങ്ങളുടെ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനാ ബെഞ്ചിൽ പോയിട്ട് കാര്യമില്ലെന്ന് സർക്കാരിനറിയാം. അധിക കടമെടുപ്പിന് അനുമതി നൽകിയില്ലെങ്കിൽ പെൻഷൻ ഉൾപ്പെടെയുള്ളവയുടെ വിതരണം പ്രതിസന്ധിയിലാകുമെന്ന് കേരളം സുപ്രീം കോടതി അറിയിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ഇടപെടൽ കാരണം കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞുവെന്നും അതിനാൽ പ്രതിസന്ധി ഭാഗികമായി തരണം ചെയ്യാൻ കഴിഞ്ഞുവെന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കിഫ്ബി വഴി എടുത്ത കടം പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നടപടിയും കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. കടമെടുക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിക്കുന്ന ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദവുമായി ബന്ധപ്പെട്ട വിഷയമാണിതെന്ന് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുൾപ്പെട്ട രണ്ടംഗ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് കേന്ദ്രം നൽകാൻ തയ്യാറായി. അയ്യായിരം കോടി കൂടി നൽകാമെന്ന വാഗ്ദാനവും കിട്ടി. ഈ സാഹചര്യത്തിൽ ഇടക്കാല ആശ്വാസത്തിന് ഉത്തരവിടാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും ധനമന്ത്രി കെ എൻ ബാലഗോപാലും തമ്മിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് വഴിമരുന്നിട്ട് തോമസ് ഐസക്കിന്റെ മാനസപുത്രനായ കിഫ്ബിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ ധനമന്ത്രാലയത്തിൽ ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ കിഫ്ബിക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചതാണ് പ്രധാന വെല്ലുവിളിയായത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കിഫ്ബിയെ പ്രതിസന്ധിയിലാക്കിയത്. കിഫ്ബി ഫണ്ട് വിനിയോഗത്തിൽ കർശന നിയന്ത്രണം കൊണ്ടുവരാനാണ് ബാലഗോപാലിന്റെ ധാരണ. എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആയിരത്തി എഴുപത്തി മൂന്ന് പദ്ധതികൾക്കാണ് കിഫ്ബി ഇതുവരെ അനുമതി നൽകിയിട്ടുള്ളത്. വിവിധ സർക്കാർ വകുപ്പുകൾക്ക് കീഴിൽ അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ആയിരത്തി അറുപത്തി ആറ് പദ്ധതികൾക്ക് നിലവിൽ കിഫ്ബി അനുമതിയുണ്ട്. ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി എഴുപത്തിനാല് ലക്ഷം രൂപ അടക്കം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ ഏഴ് ഭൂമി ഏറ്റെടുക്കൽ പദ്ധതികൾക്കും അനുമതിയുണ്ട്.
ആകെ അനുവദിച്ച എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയിൽ ചെലവഴിച്ചത് ഇരുപത്തിയേഴായിരത്തി അൻപത് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ദേശീയ അന്തർദേശീയ വിപണിയിൽ നിന്നടക്കം കിഫ്ബി ഇതുവരെ സമാഹരിച്ചത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയാണ്. മോട്ടോർ വാഹന നികുതി ഇനത്തിൽ പതിനൊന്നായിരത്തി ഇരുപത്തി ഒന്ന് കോടി അറുപത്തിനാല് ലക്ഷം രൂപയും പെട്രോളിയം സെസ് ഇനത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി ഏഴ് ലക്ഷം രൂപയും കിഫ്ബിയിലേക്ക് എത്തി. അടിക്കടി കേന്ദ്ര നടപടികൾ വരുന്നതോടെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വായ്പ നിഷേധിക്കുന്നതും നിലവിൽ കിഫ്ബിക്ക് മുന്നിൽ പ്രതിസന്ധിയാണ്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു സംവിധാനമല്ല കിഫ്ബി എന്ന് സർക്കാർ ആവർത്തിച്ചു പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചതിലധികം പദ്ധതികൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ആവശ്യമായതിന്റെ നാലിലൊന്ന് തുക മാത്രമാണ് കയ്യിലുള്ളത്. പദ്ധതികളിൽ മെല്ലെപ്പോക്ക് ആക്ഷേപം നിലനിൽക്കെയാണ് കിഫ്ബിക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. Pinarayi യുടെ വിശ്വസ്തനായ കെ എം എബ്രാഹമാണ് കിഫ്ബിയുടെ താങ്ങും തണലും. കെ എം എബ്രാഹിം അതാത് കാലത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ വിശ്വസ്തനായ സെക്രട്ടറിയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അദ്ദേഹം സർക്കാരിന്റെ വിശ്വസ്തനായിരുന്നു. പിന്നീട് Pinarayi വിജയൻ അധികാരത്തിലെത്തിയതോടെ അദ്ദേഹത്തിന്റെ ഈ വിശ്വസ്തനായി. കെ എം എബ്രാഹിം പ്രതിഭാധനായ ഉദ്യോഗസ്ഥനാണ്. കിഫ്ബി എന്ന പ്രസ്ഥാനം നടക്കുന്നത് തന്നെ കെ എം എബ്രാഹിം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി ഒരിക്കലും ഒഴിവാക്കില്ല. മുഖ്യമന്ത്രിയുടെ പ്രതിരൂപമായാണ് സെക്രട്ടറിയെ ഉദ്യോഗസ്ഥർ കാണുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങൾ എബ്രാഹിമിലൂടെയാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കിഫ്ബിയുടെ ദൈവമാണ് എബ്രാഹിം. കിഫ്ബി അഴിമതിക്ക് പേരുകേട്ട സ്ഥാപനമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കിഫ്ബി ഓഡിറ്റിൽ നടത്തിയിട്ടുള്ള എ ജിയുടെ തീരുമാനം സർക്കാർ പൊളിച്ചത് ആരും മറന്നിട്ടില്ല. കിഫ്ബിയിൽ ഓഡിറ്റ് വേണ്ടെന്ന കൗശലത്തിന് പിന്നിൽ മുൻ ധനസെക്രട്ടറി ഡോക്ടർ കെ എം എബ്രാഹിമിന്റെ ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. ഇതാണിപ്പോൾ വിനയായത്. കിഫ്ബി ഹുഡായിപ്പാണെന്ന് കേന്ദ്രത്തിന് സംശയം തോന്നിയത് ഇങ്ങനെയാണ്. കിഫ്ബി എന്ന ഹുഡായിപ്പുമായി മുൻപോട്ട് പോകാൻ കഴിയില്ലെന്ന പിടിവാശി ധനമന്ത്രി കെ എൻ ബാലഗോപാലിനുണ്ട്. ഐസക്കുമായി അകലം പാലിക്കുന്ന ബാലഗോപാലിന്റെ തീരുമാനം മുഖ്യമന്ത്രി Pinarayi വിജയൻ സമ്മതിച്ചിട്ടില്ല. എന്നാൽ കിഫ്ബി കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. കിഫ്ബിയുടെ മസാല ബോണ്ട് നിക്ഷേപ സമാഹരണ വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണെന്ന ആരോപണത്തിന് തുടക്കമിട്ടത് സി എ ജി റിപ്പോർട്ടിലാണ്. സി എ ജി റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ തേടി ഇ ഡി രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപതിന് റിസർവ് ബാങ്കിന് കത്ത് നൽകിയിരുന്നു. യഥാർത്ഥത്തിൽ കിഫ്ബി എന്നത് Pinarayi യുടെ മാനസിക പുത്രനാണ്. കിഫ്ബിയുടെ തൊട്ടുകളിക്കാൻ ബാലഗോപാൽ തുടങ്ങിയതോടെയാണ് പിണറായിയും ബാലഗോപാലും തെറ്റിയത്.